ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചിന് റണ്ണേഴ്സ് പെരിങ്ങോട് സംഘടിപ്പിക്കുന്ന ഹെറിറ്റേജ് മാരത്തോണിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രകാശനം നിർവഹിച്ചു.
വിശദാംശങ്ങളെല്ലാം സാറ് നേരത്തെ പറഞ്ഞു. ഫുൾ മാരത്തൺ ഉണ്ട്, ഹാഫ് മാരത്തൺ ഉണ്ട്, പിന്നെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന അഞ്ച് കിലോമീറ്റർ ഉണ്ട്, മൂന്ന് എല്ലാവർക്കും പങ്കെടുക്കാൻ സൗകര്യമുള്ള തരത്തിലാണ് സംഘാടകർ ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചരിത്രത്തിലാദ്യമായി ഒരു മാരത്തൺ എന്ന ഗംഭീരമായ ആശയം നടപ്പാക്കാൻ മുന്നോട്ട് വന്ന പെരിങ്ങോട് റണ്ണേഴ്സ് ക്ലബിനെയും ഇതിന്റെ സംഘാടകരെയും ഞാൻ ആദ്യമായി കൃത്യമായി അഭിനന്ദിക്കുകയാണ്. ഇത് കേരളത്തിനകത്തും ലോകത്തൊക്കെ ഉണ്ട്. ലണ്ടൻ മാരത്തൺ ഉണ്ട്, മുംബൈ മാരത്തൺ ഉണ്ട്. അങ്ങനെ ലോകത്തൊക്കെ വളരെ വിഖ്യാതമായിട്ടുള്ള മാരത്തൺ നടക്കാറുണ്ട്. കേരളത്തിൽ ചിലതൊക്കെ ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ്.
പെരിങ്ങോട് ഹൈസ്കൂൾ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃത്താല block panchayat president advocate V P Regina അധ്യക്ഷയായി. മാരത്തോണിന്റെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം തൃത്താല മുൻ M L A advocate V T Balram നിർവഹിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ മാരത്തോൺ പ്രചരണ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, തൃത്താല A E Prasad, Kerala Gramin bank regional manager T V Nandakumar, വിവിധ കക്ഷി നേതാക്കളായ A Kuttinarayanan, Ravi Marath, Krishnadas, Mohandas, runners Peringode president M P money, Poomully Narayanan Namboodiripad തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ലോഗോ ഡിസൈൻ ചെയ്ത സുധീർ കുമാറിനെ ആദരിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പ്രാദേശിക നേതാക്കൾ, സ്ഥാപന മേധാവികൾ, വിവിധ ക്ലബ്ബ് പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, അഞ്ച് kilometre fun and family run, മൂന്ന് kilometre heritage walk and run എന്നീ നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ. മൂന്ന് കിലോമീറ്റർ മത്സരത്തിന് തയ്യാറായി മുൻ M L A advocate V T Balram ചടങ്ങിൽ വെച്ച് രജിസ്റ്റർ ചെയ്തത് ശ്രദ്ധേയമായി. News bureau, Koottanad.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.